നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu Novelsലേക്ക് ഹൃദ്യമായ സ്വാഗതം. Murali Nellanad എഴുതിയ novel നന്ദുട്ടൻ എൻ്റെ മോൻ തുടരുന്നു. D Y S P Iqbal മുഹമ്മദിൻ്റെ ഓഫീസ്. രവിചന്ദ്രൻ വിയർപ്പിൽ കുതിർന്ന് ഹാളിലെ വലിയ തടിക്കസേരയിൽ തനിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഇക്ബാൽ മുഹമ്മദും പിന്നാലെ ആൻമേരിയും വന്നു. ദൈന്യതയോടെ രവിചന്ദ്രൻ ഇക്ബാൽ മുഹമ്മദിനെ നോക്കി. ഒരു കസേര നീക്കിയിട്ട് അഭിമുഖം ഇക്ബാൽ മുഹമ്മദ് ഇരുന്നു. കേട്ടോ മിസ്റ്റർ രവിചന്ദ്രൻ, കുഞ്ഞ് എവിടെയുണ്ട്, ആരുടെ കയ്യിലുണ്ട് എന്നൊന്നും എനിക്കിപ്പോഴും അറിയില്ല. ജനത്തിൻ്റെ കണ്ണിൽ മണ്ണിടാൻ ചില പ്രഹസനങ്ങൾ നടത്തുന്നു എന്നു മാത്രം. പക്ഷേ നിങ്ങളെ ഞാൻ കൊണ്ടുവന്നത് നരേന്ദ്രനുമായി കണക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ്. എനിക്ക് അയാളെ കണ്ടെത്തണം. കുഞ്ഞ് നന്ദൻ്റെ കയ്യിലുള്ള വിവരം മറച്ചുവെച്ച് ഇക്ബാൽ മുഹമ്മദ് പറഞ്ഞു. സാർ, ഒരു കുരുക്കിൽ പെട്ടുപോയിരിക്കുക ഞാനും എൻ്റെ ഭാര്യയും. എല്ലാ കാര്യങ്ങളും സാറിനോട് പറയാൻ ഞാൻ തീരുമാനിച്ചതാണ്. ചെന്ന് ചാടുന്നത് അപകടത്തിലേക്കാവുമോ എന്ന് ഭയന്നാ അതിന് ധൈര്യമില്ലാതെ പോയത്. ഇനി ഞാനെല്ലാം പറയാം. രവിചന്ദ്രൻ തുറന്നു പറച്ചിലിന് തയ്യാറായി. നിഖിലയുടെ ഡെലിവറിക്ക് ശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മതി. കുഞ്ഞ് മരിച്ചുപോയി എന്ന് നിഖിലയെ വിശ്വസിപ്പിച്ച് നരേന്ദ്രൻ കുഞ്ഞിനെ സന്താനവല്ലിയെ ഏൽപ്പിച്ചു. മൂന്ന് ദിവസം സന്താനവല്ലിയുടെ കസ്റ്റഡിയിലായിരുന്നു കുഞ്ഞ്. കുഞ്ഞിനെ ചെന്നൈയിലുള്ള നരേന്ദ്രന്റെ ഒരു തൊഴിലാളിക്ക് കൈമാറാൻ പോകുന്ന കാര്യം അയാൾ ക്ലബിൽ വെച്ച് എന്നോട് പറഞ്ഞു. അന്നേരം കുഞ്ഞുങ്ങളില്ലാതെ കഴിഞ്ഞിരുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യം ഞാൻ ഓർത്തു. അയാളും ഭാര്യയും ഉത്തരേന്ത്യയിലായിരുന്നു. ഞാനൊരു മനുഷ്യപ്പറ്റ് കാണിച്ചുപോയി സാർ. തമിഴ്നാട്ടിലെ ചേരിയിൽ വളരാതെ ആ കുഞ്ഞ് മക്കൾക്ക് വേണ്ടി കൊതിക്കുന്ന ദമ്പതികൾ വളർത്തിക്കോട്ടെ എന്ന് കരുതി. നരേന്ദ്രനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ച് ഞാൻ അവരെ വിളിച്ചു വരുത്തി കുഞ്ഞിനെ അവർക്ക് കൊടുത്തു. പ്രശ്നം ഈ വിധം സങ്കീർണമായി മാറുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. നിഖിലയുടെ വിശ്വാസം കുഞ്ഞ് മരിച്ചുപോയി എന്നായിരുന്നു. ദൈവത്തിന് മുന്നിൽ ഞാൻ ചെയ്തത് തെറ്റാവില്ല സാർ. സ്വന്തം കുഞ്ഞായി അവർ രണ്ടു വർഷം അതിനെ ഓമനിച്ചു വളർത്തി. അവർ നാട്ടിൽ വരുമ്പോൾ പറഞ്ഞത് അവരുടെ കുഞ്ഞാണെന്നാ. ഇനി അതും ഞാൻ മറയ്ക്കുന്നില്ല. അവർ എവിടെയുണ്ടെന്ന് ഞാൻ പറയാം. രവിചന്ദ്രൻ കിതപ്പോടെ നിർത്തി. ഇക്ബാൽ മുഹമ്മദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒറ്റപ്പാലത്ത് നന്ദഗോപന്റെയും ഇന്ദുബാലയുടെയും കയ്യിൽ. ശരിയല്ലേ രവിചന്ദ്രൻ? രവിചന്ദ്രൻ അയാളെ മിഴിച്ചു നോക്കി. അതെ സാർ. സാറിതെങ്ങനെ? രവിചന്ദ്രൻ വിക്കലോടെ ചോദിച്ചു. രവിചന്ദ്രൻ എന്നെപ്പറ്റി എന്താ കരുതിയത്? ഞാനൊരു മണ്ടനാണെന്നോ? ഒരിക്കലുമല്ല സാർ. സാറ് ശരിയായ വഴിക്ക് ചെന്നെത്തുമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. സാറ് സി ഐ ആയിരുന്നപ്പോൾ ആശ ടീച്ചർ കൊലക്കേസ് അന്വേഷിച്ച കഥകൾ ഞാൻ പത്രത്തിൽ വായിച്ചിരുന്നു. മുകുന്ദനുണ്ണി എന്ന ഒരു പാവം പട്ടാളക്കാരനായിരുന്നു അന്ന് ജയിലിൽ പോകേണ്ടിയിരുന്നത്. പക്ഷേ പ്രതിസ്ഥാനത്ത് ആരും സംശയിക്കാത്ത ഒരു പയ്യനായിരുന്നു. അവൻ്റെ പേര് സുമേഷെന്നോ മറ്റോ ആയിരുന്നു, രവിചന്ദ്രൻ പറഞ്ഞു.
ആൻമേരി ഇക്ബാൽ മുഹമ്മദിനെ നോക്കി ചിരിച്ചു. നല്ല ഓർമ്മയുണ്ടല്ലോ രവിചന്ദ്രന്. മുകുന്ദനുണ്ണിയുടെ മൂന്ന് മക്കളും അയാളുടേതല്ലെന്ന് മനസ്സിലാക്കി കൊടുത്തതും സാറാ, ആൻമേരി കൂട്ടിച്ചേർത്തു. അവരിപ്പോഴും സന്തോഷത്തോടെ കൂർഗിൽ ജീവിക്കുന്നുണ്ട്. രണ്ടു വർഷം മുമ്പ് മുകുന്ദനുണ്ണി എന്നെ വിളിച്ചിരുന്നു, അയാളുടെ ഭാര്യ ദേവയാനി ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിവരം പറയാൻ. നമ്മൾ വിഷയം വിട്ടു പോവണ്ട. ഇക്ബാൽ മുഹമ്മദ് ഗൗരവത്തിലായി. സാർ എല്ലാം കണ്ടെത്തിയില്ലേ? രവിചന്ദ്രൻ ചോദിച്ചു. പോലീസ് ഒറ്റപ്പാലത്ത് എത്തുന്നതിന് മുമ്പ് നന്ദഗോപനും ഇന്ദുബാലയും കുട്ടിയെയും കൂട്ടി കടന്നു കളഞ്ഞു. പക്ഷേ അവർ ഇതുവരെയും പോലീസിന്റെ വലയിൽ വീണിട്ടില്ല. വീഴും, അതുറപ്പല്ലേ? ഇക്ബാൽ മുഹമ്മദ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സാർ, ഇന്നലെയും മിനിഞ്ഞാന്നുമായി നന്ദൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ കോൾ എടുക്കാതിരുന്നതാ. അയാൾ തിരുവനന്തപുരത്ത് വന്ന കാര്യമൊക്കെ ന്യൂസിലൂടെയാ ഞാൻ അറിഞ്ഞത്, രവിചന്ദ്രൻ തുറന്നു പറഞ്ഞു. നന്ദഗോപന് ആ കുട്ടിയുമായി എത്ര ദൂരം ഓടാൻ പറ്റുമെന്നൊക്കെ എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ. നിങ്ങളെ ഞാൻ കസ്റ്റഡിയിലെടുത്തത് നരേന്ദ്രനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാനാ. രവിചന്ദ്രന്റെ കണ്ണുകളിലേക്ക് ഇക്ബാൽ മുഹമ്മദ് ഉറ്റുനോക്കി. നരേന്ദ്രൻ എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല, അത് സത്യമാ. പക്ഷേ സാറിന് അയാളെ കണ്ടെത്താൻ പറ്റും. എന്നെ അയാൾ ഇന്നലെ വിളിച്ചിരുന്നു. ആ നമ്പർ ഞാൻ തരാം സാർ. ഈ കേസിൽ എന്നെയും എൻ്റെ ഭാര്യയെയും പെടുത്തരുത്. അവൾ ഒരു ഡോക്ടറാണ് സാർ. ഇതുവരെ നേടിയെടുത്ത പേരും മാനവുമാ ഇല്ലാതായി പോകുന്നത്. ആശാലതയ്ക്ക് പിന്നീട് ഈ സമൂഹത്തെ ഫേസ് ചെയ്യാൻ കഴിയില്ല. രവിചന്ദ്രൻ കൈകൂപ്പി യാചിച്ചുകൊണ്ട് തുടർന്നു. ഒരു കുഞ്ഞിനു വേണ്ടി കൊതിക്കുന്ന ദമ്പതികളും പിന്നെ ആ കുഞ്ഞിൻ്റെ നല്ല ഭാവിയും മാത്രമേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ, ഇടറിക്കൊണ്ട് രവിചന്ദ്രൻ പറഞ്ഞു. ഇക്ബാൽ മുഹമ്മദ് എഴുന്നേറ്റു. ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. ഇക്ബാൽ മുഹമ്മദും പിന്നാലെ രവിചന്ദ്രനും പുറത്തേക്ക് പോയി. വരാന്തയിൽ വെച്ച് ആൻമേരി ചോദിച്ചു, സാർ, അയാളെയും ഭാര്യയെയും ഇതിലേക്ക് വലിച്ചിടണോ? ഡോക്ടർ ആശാലതയെ എനിക്കറിയാം. നല്ല പേരും കൈപുണ്യവുമുള്ള ഡോക്ടറാ അവർ. ഇതോടെ അവരുടെ കരിയർ തീർന്നു. അയാൾ നമ്മളോട് സഹകരിച്ച നിലയ്ക്ക് അവരെ കൂടി പെടുത്തിയത് കൊണ്ട് എന്ത് മെച്ചമാണ് സാർ ഉള്ളത്? സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമാ അയാൾ ചെയ്തത്. ഇക്ബാൽ മുഹമ്മദ് തിരിഞ്ഞു. അയാൾ മുഖത്ത് നോക്കിയതും ആൻമേരി സോറി പറഞ്ഞു. ആൻമേരിയുടെ മോൻ പിന്റുവിനെ നോക്കുന്നത് ഡോക്ടർ ആശാലതയാണല്ലേ? അയാളുടെ ചിരിയോടെയുള്ള ചോദ്യം കേട്ട് ആൻമേരിയുടെ മുഖം വിളറി. ഈ കേസിന്റെ തുടക്കം മുതലേ കുഞ്ഞിനെ വളർത്തുന്ന ദമ്പതികളോടായിരുന്നു ആൻമേരിക്ക് സിമ്പതി, ശരിയല്ലേ? അതെ സാർ. വിവാഹം കഴിഞ്ഞ് ഏഴു വർഷം കഴിഞ്ഞാ എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയുന്നത്. ആ ദമ്പതികൾ അനുഭവിച്ച വേദനയും ആ കുഞ്ഞിനെ അവർക്ക് കിട്ടിയപ്പോൾ പിന്നീട് അവർ അനുഭവിച്ച സന്തോഷവും എത്ര വലുതാണെന്ന് എനിക്ക് ഊഹിക്കാനാവും. നന്ദഗോപൻ തിരുവനന്തപുരത്ത് വന്നത് നിഖിലയുടെ സമരരീതി കാണാനൊന്നുമല്ല, കുഞ്ഞിനെ ഞങ്ങൾ വളർത്തിക്കോട്ടെ എന്ന് അവളോട് യാചിക്കാനാ. സന്താനവല്ലി പറഞ്ഞതിൽ കളവൊന്നുമില്ല, ആൻമേരി പറഞ്ഞു. നമുക്ക് മുന്നിൽ ആരോടും സിമ്പതികളൊന്നുമില്ല. നമ്മൾ ഏറ്റ ഡ്യൂട്ടി വീഴ്ച വരുത്താതെ ചെയ്യുക. കുഞ്ഞിനെ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കുന്നതിൽ കവിഞ്ഞ് മറ്റൊരു ചിന്തയും വേണ്ട.
നരേന്ദ്രനെയും സുധീറിനെയും മാത്രമല്ല, കുട്ടിയെയും കൈകളിൽ കിട്ടുന്നതുവരെ രവിചന്ദ്രന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും പ്രതീക്ഷിക്കേണ്ട. ആരെയും ദ്രോഹിക്കണമെന്ന ഉദ്ദേശം എനിക്കില്ല. അയാൾ ഓഫീസിലേക്ക് നടന്നു. കുഞ്ഞ് ഒറ്റപ്പാലത്ത് നന്ദഗോപൻ എന്നൊരാൾക്കൊപ്പമുണ്ടെന്ന വാർത്ത പിറ്റന്നത്തെ പത്രങ്ങളിൽ വന്നു. പോലീസ് എത്തിയപ്പോൾ അവർ സ്ഥലം വിട്ടു. നന്ദന്റെ നാട്ടിൽ ആ വാർത്ത കോളിളക്കം സൃഷ്ടിച്ചു. നന്ദന്റെ സഹോദരങ്ങൾക്ക് അത് കടുത്ത അപമാനമായിരുന്നു. ഓഫീസിലുള്ളവർ നന്ദനെ പഴിച്ചു. എങ്ങനെ അയാൾക്ക് നമ്മുടെ മുന്നിൽ അഭിനയിക്കാൻ സാധിച്ചുവെന്ന് പരസ്പരം ചോദിച്ചു. രണ്ടാഴ്ചത്തേക്ക് നന്ദൻ ലീവെടുത്തിരുന്നു. അയാൾ ഇനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അവർ പറഞ്ഞു. മിനിസ്റ്ററുമായുള്ള ചർച്ചയിൽ നിഖില സമരം അവസാനിപ്പിച്ചു. ഉത്തരേന്ത്യയിൽ കടന്ന നന്ദനെയും കുടുംബത്തിനെയും എത്രയും വേഗം കണ്ടെത്തുമെന്ന് പോലീസ് അവർക്ക് ഉറപ്പുകൊടുത്തു. വാടകയ്ക്ക് എടുത്ത ഫ്ളാറ്റിലേക്ക് നിഖിലയും ആൽബിയും താമസമാരംഭിച്ചു. ഇക്ബാൽ മുഹമ്മദ് നരേന്ദ്രനെയും സുധീറിനെയും കുരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. നന്ദനും ഇന്ദുബാലയും കുട്ടിയുമായി പോയത് എവിടേക്കെന്ന് ഇക്ബാൽ മുഹമ്മദിന് ഒരു സൂചനയും കിട്ടിയില്ല. അയാൾ അസ്വസ്ഥനായി ഓഫീസിൽ ഇരിക്കുമ്പോൾ ആൻമേരി കയറി വന്നു. മൂന്ന് സംഘം നന്ദഗോപന്റെ പിന്നാലെ പോയിട്ടും അവരെ കണ്ടെത്താനായില്ല. ഇതിനകം ലക്ഷ്യസ്ഥാനത്ത് അവർ എത്തിയിട്ടുണ്ടാവും. അയാൾ ആശങ്കപ്പെട്ടു. നമ്മൾ അന്വേഷിച്ചറിഞ്ഞതിൽ നിന്ന് നന്ദഗോപനും ഇന്ദുബാലയ്ക്കും ഈ ഷോക്ക് അതിജീവിക്കാനാവില്ല. കുട്ടിയെ നഷ്ടപ്പെടുക മാത്രമല്ല, അവരുടെ മാനം കൂടിയാ നഷ്ടപ്പെടുന്നത്. പത്രങ്ങൾ തേടിപ്പിടിച്ച് നുണക്കഥകൾ മെനഞ്ഞുവിടുന്നതിന് കണക്കില്ല. സമൂഹത്തിനു മുമ്പിൽ ആ ദമ്പതികൾ ദുഷ്ടകഥാപാത്രങ്ങളായി മാറിക്കഴിഞ്ഞു. ആൻമേരിയുടെ മുഖത്തേക്ക് അയാൾ നോക്കി. എന്താ ആൻമേരി പറഞ്ഞു വരുന്നത്? നിസ്സഹായരായ മനുഷ്യർ എല്ലാ വഴിയും അടഞ്ഞു പോകുമ്പോൾ ചെയ്തു പോകുന്നത് തന്നെ. ഏതെങ്കിലും ഹോട്ടൽ മുറിയിൽ ഒരു കൂട്ട ആത്മഹത്യ. ഞാനത് ഭയപ്പെടുന്നുണ്ട് സാർ. അല്പനേരം അയാൾ നിശബ്ദനായിരുന്നു. ഇനിയിപ്പോ കുട്ടിയുമായി കടന്നു കളഞ്ഞു എന്നൊരു കുറ്റം കൂടി അവരുടെ പേരിലുണ്ട്. അതിന് മതിയായ ശിക്ഷ കൊടുക്കണമെന്ന മുറവിളി കൂട്ടുന്നവരുമുണ്ട്, ആൻമേരി കൂട്ടിച്ചേർത്തു. ആൻമേരി പറയുന്നതിന് സാധ്യത ഏറെയാണ്. പക്ഷേ അവർ കുട്ടിയെ ഇല്ലാതാക്കില്ല. നന്ദഗോപനോ ഇന്ദുബാലയ്ക്കോ അതിന് കഴിയില്ല. എൻ്റെ ബലമായ സംശയം അവർ നമ്മൾ കരുതുന്നതുപോലെ ഉത്തരേന്ത്യയിലേക്ക് കടന്നിട്ടില്ല എന്നാണ്. അങ്ങനെയൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇക്ബാൽ മുഹമ്മദിന്റെ സെൽ റിംഗ് ചെയ്തു. അയാൾ ഫോൺ എടുത്തു. Crime branch C I Jose പോത്തന്റെ കോളായിരുന്നത്. Sir, നരേന്ദ്രനും സുധീറും പോലീസിന് കീഴടങ്ങി. രണ്ടുപേരെയും പോലീസ് ക്ലബിൽ എത്തിച്ചിട്ടുണ്ട്. മറുവശത്ത് നിന്ന് സന്ദേശമെത്തിയതും ഇക്ബാൽ മുഹമ്മദ് ചാടി എഴുന്നേറ്റു. ശരി, ഞാനിതാ വരുന്നു. കോൾ കട്ട് ചെയ്തിട്ട് അയാൾ ആൻമേരിയെ നോക്കി. നിഖിലയുടെ സഹോദരന്മാർ കീഴടങ്ങിയെന്ന്. Come with me. അയാൾ വേഗം പുറത്തേക്ക് പോയി. പിന്നാലെ ആൻമേരിയും നീങ്ങി. Police club.
വലിയ ഹാളിന്റെ നടുവിൽ കിടന്ന കസേരയിൽ നരേന്ദ്രനും സുധീറും അക്ഷോഭ്യരായി ഇരിപ്പുണ്ട്. ഇക്ബാൽ മുഹമ്മദിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു മറ്റുള്ളവർ. മുറ്റത്ത് ജീപ്പിൽ ഇക്ബാൽ മുഹമ്മദും ആൻമേരിയും വന്നിറങ്ങി. ജോസ് പോത്തൻ അങ്ങോട്ടേക്ക് ചെന്നു. കോടതിയിൽ കീഴടങ്ങാനുള്ള ശ്രമമായിരുന്നു സാർ. തക്ക സമയത്ത് ആളെ തിരിച്ചറിഞ്ഞതുകൊണ്ട് നമ്മൾ അത് പൊളിച്ചു. വിജയഭാവത്തിൽ ജോസ് പോത്തൻ പറഞ്ഞു. ഇക്ബാൽ മുഹമ്മദ് അകത്തേക്ക് വരുമ്പോൾ നരേന്ദ്രനും സുധീറും കൂസാതെ ഇരിപ്പുണ്ട്. ഇക്ബാൽ മുഹമ്മദിന്റെ ഇരുവശത്തും ആൻമേരിയും ജോസ് പോത്തനും വന്നു നിന്നു. എന്താ നരേന്ദ്ര, ഒളിവ് ജീവിതം മടുത്തോ? പരിഹാസം കലർത്തി ഇക്ബാൽ മുഹമ്മദ് ചോദിച്ചു. നരേന്ദ്രൻ പുച്ഛരസത്തിൽ ചിരിച്ചു. ഞങ്ങൾ ഒളിവിലായിരുന്നുവെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? ബിസിനസ് ആവശ്യത്തിന് ഞങ്ങൾ രാജസ്ഥാനിലേക്ക് പോയതാ. ഞങ്ങൾക്ക് ഗ്രാനൈറ്റിന്റെ കച്ചവടമുണ്ട്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ പോലീസുകാർ വന്ന് റാഞ്ചിയെടുത്തു. കൊള്ളാം, വിശ്വസിച്ചു, ജോസ് പോത്തൻ പ്രതികരിച്ചു. നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധവുമില്ല. പിടിച്ചു വച്ചിരിക്കുന്നതിന്റെ ആ കാരണം പറ, സുധീർ പ്രതികരിച്ചു. ഉടൻ നരേന്ദ്രൻ ഇടപെട്ടു. സാറേ, ആ പെണ്ണ് കാട്ടിക്കൂട്ടിയ നാടകവും ഞങ്ങൾ പേടിച്ച് നാടുവിട്ടതായി വരുത്തി തീർത്തുകൊണ്ടുള്ള മാധ്യമകഥകളും ഞങ്ങളും അറിയുന്നുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ നാടുവിടാൻ മാത്രം മണ്ടന്മാരാണോ ഞങ്ങൾ? കോടികളുടെ ബിസിനസ്സാ ഇവിടെ കിടക്കുന്നത്. ഇതിനു മുമ്പ് ഒരു കൊലക്കേസിൽ ഞങ്ങളെ കുരുക്കാൻ ഇവിടുത്തെ പല വമ്പന്മാരും പോലീസും നോക്കിയതാ. അന്ന് പുല്ലാട്ട് നരേന്ദ്രനും അനിയനും ഇവിടെ തന്നെയുണ്ടായിരുന്നു. പിന്നാ ഒരു കൊച്ചിന്റെ കാര്യം. നരേന്ദ്രൻ പരിഹസിച്ചു തള്ളി. ഇക്ബാൽ മുഹമ്മദ് കസേര നീക്കിയിട്ട് ഇരുന്നു. നിങ്ങളുടെ വീരകഥകളൊക്കെ വിടാം, നമുക്ക് വിഷയത്തിലേക്ക് വരാം. നരേന്ദ്രൻ കുഞ്ഞിനെ ആർക്കാ കൈമാറിയത്? അയാൾ ചോദിച്ചു. മുഖം മിനുക്കാൻ ഒറ്റപ്പാലത്തുള്ള ഒരു കുടുംബത്തെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുകയല്ലേ? സത്യം അതൊന്നുമല്ല, എനിക്കത് പറയാൻ ഒരു മടിയുമില്ല. അവളുടെ പ്രസവത്തിന് മുമ്പ് തന്നെ കുഞ്ഞിനെ ആർക്കെങ്കിലും കൈമാറാമെന്ന് നിഖില സമ്മതിച്ചതാ. അവൾ വാക്കുമാറാതിരിക്കാൻ അവളെക്കൊണ്ട് ഞങ്ങൾ ഒരു സമ്മതപത്രത്തിൽ ഒപ്പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് ശരിയല്ലേ എന്ന് അവളോട് പോയി ചോദിച്ചു നോക്ക്. പ്രസവം കഴിഞ്ഞാലുടൻ കുഞ്ഞിനെ കൈമാറാൻ വേണ്ടതൊക്കെ ഞാൻ ചെയ്തിരുന്നു. എൻ്റെ കമ്പനിയിൽ ഡെയിലി വേജസിന് ജോലി ചെയ്യുന്ന ഒരു ബംഗാളിയെയാ അതിന് കണ്ടുവച്ചത്, ഒരു രാംചരൺ. പ്രസവം കഴിഞ്ഞ രാത്രി തന്നെ അയാൾ ഭാര്യയെയും കൂട്ടി വന്ന് കൊച്ചുമായി പോയി. റെക്കോർഡിക്കലായി രാംചരണിനെ പറ്റി എനിക്കൊന്നും തന്നെ അറിയില്ല. പിന്നെ അയാളെ പണിക്ക് വന്ന് കണ്ടിട്ടുമില്ല, നരേന്ദ്രൻ പറഞ്ഞു. ഇക്ബാൽ മുഹമ്മദ് ചിരിച്ചു. രവിചന്ദ്രൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലോ നരേന്ദ്ര. മാത്രമല്ല സന്താനവല്ലിയും. മൂന്നാം നാൾ കുഞ്ഞിനെ നിങ്ങൾ നന്ദഗോപന് കൈമാറുമ്പോൾ അവരും കൂടിയുണ്ടായിരുന്നു. നരേന്ദ്രന് ഒരു ഭാവപ്പകർച്ചയും ഉണ്ടായില്ല.
രവിചന്ദ്രനെ ഞാനറിയും. അയാളുടെ ഭാര്യയാ ഗർഭാവസ്ഥയിൽ നിഖിലയെ നോക്കിയത്. അതല്ലാതെ അയാളുമായി ഒരു കണക്ഷനും എനിക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ സന്താനവല്ലി അതാരാണെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. നരേന്ദ്രൻ കൂസാതെ നിഷേധിച്ചു. അവർ അങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങൾ തെളിയിക്ക്. നിങ്ങളുടെ ടോർച്ചർ സഹിക്കാനാവാതെ അവർ പറഞ്ഞതാവാം. നീ എന്താടാ ഞങ്ങളെ പൊട്ടന്മാരാക്കുവാണോ? ജോസ് പോത്തൻ കയർത്തു. പോലീസ് മുറയൊന്നും പുല്ലാട്ട് നരേന്ദ്രന്റെ അടുത്ത് വേണ്ട. അത് പാവങ്ങളോട് മതി. ഇത് ഇനം വേറെയാ. എനിക്കറിയാവുന്ന കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറയുന്ന തിരക്കഥയ്ക്കൊത്ത് അഭിനയിക്കാൻ ഞങ്ങളെ കിട്ടില്ല. കൊച്ചിനെ നിങ്ങൾ കണ്ടെത്ത്. എന്നിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്ക്. അപ്പോ സത്യം എന്താണെന്നറിയാം. ഏതോ പാവങ്ങളെ വേട്ടയാടുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെ കൺഫ്യൂഷനിലാക്കുന്ന തന്ത്രമായിരുന്നു അത്. നന്ദൻ ആ കുട്ടിയുമായി രക്ഷപ്പെട്ടു എന്ന വിശ്വാസത്തിലല്ലേ നിങ്ങൾ ഈ വെല്ലുവിളി നടത്തുന്നത്? ആൻമേരി ചോദിച്ചു. അവരെ ഒളിപ്പിച്ചത് ഇവരാ സാറേ. എന്നിട്ടാ രംഗത്ത് വന്നിരിക്കുന്നത്. സാറിന് അത് മനസ്സിലായില്ലേ? ജോസ് പോത്തൻ പല്ല് ഞെരിച്ചു. നിശബ്ദനായി ഇരിക്കുകയായിരുന്നു ഇക്ബാൽ മുഹമ്മദ്. കുഞ്ഞിനെ നിങ്ങൾ പറയുന്ന നന്ദന കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം തീരുവോ? എങ്കിൽ സമ്മതിച്ചു തരാം. അവർ ആരാണെന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. ഒരു കുടുംബത്തെ എങ്ങനെ ഒളിപ്പിക്കാനാ? ഇതെന്താ വല്ല വസ്തുവോ ആണോ ഒളിപ്പിക്കാൻ? അല്ലെങ്കിൽ തന്നെ എത്ര കാലം? നരേന്ദ്രൻ അയഞ്ഞില്ല. ഒറ്റ ചോദ്യം. എങ്കിൽ എന്തിന് നന്ദൻ നിഖിലയുടെ സമരം കാണാൻ വരികയും പിടിക്കപ്പെടുമെന്നായപ്പോൾ ഉദ്യോഗസ്ഥനായ അയാൾ ഒളിവിൽ പോയതും? ഇക്ബാൽ മുഹമ്മദ് ശബ്ദിച്ചു. ചിലപ്പോ അവരുടേത് സ്വന്തം കുഞ്ഞ് അല്ലായിരിക്കാം. കുഞ്ഞിന്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ അവർ നാണം കെടില്ലേ? സുധീറാണ് മറുപടി പറഞ്ഞത്. ഉടൻ നരേന്ദ്രൻ ശബ്ദിച്ചു. മിസ്റ്റർ ഡിവൈഎസ്പി, നിങ്ങൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാനാവില്ല. കാരണം കുഞ്ഞിനെ കൈമാറിയത് നിഖിലയുടെ സമ്മതത്തോടെയാ. അതിനെ കൊണ്ടുപോയത് നന്ദഗോപൻ ആയാലെന്ത്, ബംഗാളിയായാലെന്ത്? നരേന്ദ്രൻ പുച്ഛിച്ചു. ജോസ് പോത്തൻ കൈ ചുരുട്ടിപ്പിടിച്ചു. ഇക്ബാൽ മുഹമ്മദ് അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. അയാൾ നിഖിലയുടെ നമ്പർ എടുത്ത് വിളിച്ചു. നിഖിലയുടെ പരിഭ്രമം നിറഞ്ഞ സ്വരം വന്നു. എന്താ സാർ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിഖില ആലോചിച്ച് മറുപടി പറയണം. നിഖിലയുടെ ഡെലിവറി അടുത്ത സമയത്ത് കുഞ്ഞിനെ മറ്റാർക്കെങ്കിലും കൈമാറാമെന്ന് സമ്മതിച്ച് നരേന്ദ്രന് സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തായിരുന്നോ? ഇല്ല സാർ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അവളുടെ നിഷേധസ്വരം വന്നു. ഒന്ന് ആലോചിച്ചു നോക്ക്. ഒരു നിമിഷം മൗനം പടർന്നു. സാർ, മാരീഡല്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ ചില പേപ്പേഴ്സ് ഹാജരാക്കണമെന്ന് പറഞ്ഞ് ഗായത്രി ചേച്ചി എന്നെ കൊണ്ട് ഒന്ന് രണ്ട് കടലാസിൽ ഒപ്പിട്ടു വാങ്ങി. നിഖിലയുടെ ശബ്ദം എത്തി. നിഖില അത് വായിച്ചു നോക്കിയില്ലേ? അത് ബ്ലാങ്ക് പേപ്പറായിരുന്നു സാർ. മുദ്രപത്രമാ. എന്താ സാർ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ, വല്ല കുഴപ്പമുണ്ടോ? അവളുടെ സ്വരം വിറച്ചു.
അന്വേഷണത്തിന്റെ ഭാഗം മാത്രം, ഞാൻ വിളിച്ചോളാം. അയാൾ കോൾ കട്ട് ചെയ്തു. നരേന്ദ്രൻ ആ ബ്ലാങ്ക് പേപ്പറിൽ മാറ്റർ എഴുതി ചേർത്തു. ഇനി അവൾ കുത്തിയിരുന്ന് സമരം ചെയ്തിട്ട് എന്ത് കാര്യം? ഇതുവരെയുള്ള തന്റെ മുഴുവൻ അന്വേഷണത്തിനും നടുവിൽ ഒരു പുകമറ തീർത്തിരിക്കുകയാണ് നരേന്ദ്രൻ. അയാളൊരു ബുദ്ധിരാക്ഷസൻ തന്നെയാണ്. ആ കുഞ്ഞ് ഒരിക്കലും നിഖിലയുടെ കയ്യിൽ എത്തരുതെന്ന് അയാൾക്ക് നിർബന്ധമുണ്ട്. അതിനയാൾ എടുത്തു പ്രയോഗിച്ചത് ബംഗാളിക്ക് കുഞ്ഞിനെ കൈമാറി എന്ന നുണക്കഥ. നരേന്ദ്രനെ പൂട്ടണം. അതിന് നന്ദഗോപനെ കണ്ടെത്തണം. ഇക്ബാൽ മുഹമ്മദിന്റെ മനസ്സ് മുരണ്ടു. നിഖില താമസിക്കുന്ന ഫ്ളാറ്റ്. രണ്ട് കൈയും കപ്പിൽ ചുറ്റി സന്താനവല്ലി ആർത്തിയോടെ ചായ കുടിച്ചു. എതിരെ സെറ്റിയിൽ നിഖിലയും ആൽബിയും ഇരിപ്പുണ്ടായിരുന്നു. ആൽബി സന്താനവല്ലിയെ വിളിച്ചു വരുത്തിയതായിരുന്നു. എൻ്റെ കുഞ്ഞിനെ കൈമാറുമ്പോൾ നിങ്ങൾ കൂടിയുണ്ടായിരുന്നു എന്ന് എന്താ ഞങ്ങളോട് പറയാതിരുന്നത്? ആ രഹസ്യം നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു. ക്ഷീണിതയായി നിഖില ചോദിച്ചു. അതുമാത്രമല്ല, അയാളെ കൺമുന്നിൽ കണ്ടിട്ടും നിങ്ങൾ ഞങ്ങളെ വിവരമറിയിച്ചില്ല. നിങ്ങളുടെ പ്രവൃത്തിയിൽ എന്തോ ദുരൂഹതയുണ്ട്. അയാൾ ആരാണെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്കൊപ്പമിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. എന്നിട്ട് അയാളെ കാണാൻ പോകുന്നു. ആൽബി ചൂടായി. ചായക്കപ്പ് വെച്ചിട്ട് സന്താനവല്ലി കൈവെള്ള കൊണ്ട് ചുണ്ടു തുടച്ചു. അവർക്കൊരു കൂസലും വന്നില്ല. നീ ഇത് തന്നെ പറയണവിടെ കൊച്ചനെ. നിങ്ങൾ എങ്ങനെ ഇതുവരെ എത്തിയെന്ന് ഒന്ന് ആലോചിച്ചു നോക്കുന്നത് നല്ലതാ. ഇപ്പോ കുറേ പത്രക്കാരും പിന്തുണക്കാൻ ആൾക്കാരുമുണ്ട്. അത് കണ്ട് മതിമറന്നു പോവരുത്. നീ എന്നെ കാണാൻ വന്നപ്പോൾ കൊച്ചു ചത്തുപോയി എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിലോ? എടുത്തടിച്ചതുപോലെ അവർ ചോദിച്ചു. സന്താനവല്ലിയുടെ ചോദ്യം ആൽബിയുടെ വായടപ്പിച്ചു. നീ തന്ന രണ്ട് ലക്ഷം രൂപ കണ്ട് ഞാൻ മതിമറന്നു പോയി എന്നാണോ കരുതിയത്? നന്ദഗോപൻ ആരാണെന്ന് എനിക്ക് മുൻപേ അറിയാമെന്നല്ലേ നീ പറഞ്ഞത്? അയാളെ ചെന്ന് കണ്ടിരുന്നുവെങ്കിൽ നിന്റെ രണ്ടു ലക്ഷത്തിന്റെ സ്ഥാനത്ത് ഇരുപത് ലക്ഷം അയാൾ തന്നേനെ. എന്താ അയാൾ തരില്ലേ? ആരും മിണ്ടിയില്ല. കൊച്ചിനെ കൈമാറുമ്പോൾ ഞാൻ കൂടെയുണ്ടായിരുന്നു എന്ന് പറയാതിരുന്നത് നരേന്ദ്രൻ സാറിനെ പേടിച്ചിട്ടാ. അന്ന് സമരം നടക്കുമ്പോൾ നന്ദഗോപൻ സാറിനെ കണ്ടത് റോഡിൽ വെച്ചാ. പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ ഇരുന്നതാ. അപ്പോഴാ ഡിവൈഎസ് പി വിളിച്ചത്. അയാളെ കണ്ട കാര്യം ഞാൻ ഡിവൈഎസ് പിയോട് പറഞ്ഞുകൊണ്ടാ കാര്യങ്ങൾ ഇതുവരെ എത്തിയത്. സന്താനവല്ലി അത് ചെയ്യാതിരുന്നുവെങ്കിൽ ഇപ്പോഴും ആളുകളുടെ മുന്നിൽ പകൽ നേരം പ്രദർശന വസ്തു പോലെയും രാത്രി കൊതുകുകടി കൊണ്ടും സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടന്നേനെ. കൊച്ചിനെ കണ്ടെത്തി കൊടുത്ത എന്നെ വിളിച്ച് കുറ്റം പറയുന്നു. നന്ദി വേണം, നന്ദി. ഇനി ഞാൻ ഇവിടെ ഇരുന്ന ഏതാണ്ടൊക്കെ പറഞ്ഞുപോയി എന്ന് വരും. അതൃപ്തി പ്രകടിപ്പിച്ച് സന്താനവല്ലി എഴുന്നേറ്റു. വിളിച്ചപ്പോ ഞാൻ കരുതി കാര്യമായി എന്തെങ്കിലും സഹായം ചെയ്യാനാണെന്നാ, കുറ്റപ്പെടുത്താനാണെന്ന് കരുതിയില്ല. എങ്കിലെൻ്റെ പട്ടി പോലും ഈ വഴിക്ക് വരില്ലായിരുന്നു. ആൽബിയും നിഖിലയും മിണ്ടിയില്ല. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്നെ വിട്ടേക്ക്.
ഒന്ന് ഞാൻ പറയാം, ആ കൊച്ചിനെ വളർത്താനുള്ള യോഗം നിങ്ങൾക്കുണ്ടാവില്ല പിള്ളാരെ. കാരണം രണ്ടു വർഷം അതിനെ വളർത്തിയത് അവരാ. ആ കൊച്ചില്ലെങ്കിൽ അവർക്കൊരു ജീവിതവുമില്ല. ഒരു പോലീസും എത്താത്ത സ്ഥലത്ത് അവർ അതിനെയും കൊണ്ടുപോവും. എത്ര ദിവസമായി വല്ല തുമ്പും പോലീസുകാർക്ക് കിട്ടിയോ? പരിഹാസത്തോടെ ചിരിച്ചിട്ട് സന്താനവല്ലി പുറത്തേക്ക് പോയി. ആൽബി അവന്റെ കയ്യിൽ കൈ ചുറ്റി തല തോളോട് ചേർത്ത് നിഖില കരഞ്ഞു. ആ സ്ത്രീ പറയുന്നത് കേട്ട് നീ എന്തിനു സങ്കടപ്പെടണം? നമ്മുടെ കുഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നെ വരും. നിഖിലയുടെ സെൽ റിംഗ് ചെയ്തു. ആൽബി ഫോൺ എടുത്തു നോക്കി. സമരസമിതി പ്രസിഡന്റ് ശ്രീലേഖയായിരുന്നു വിളിക്കുന്നത്. ശ്രീലേഖ ടീച്ചറാ, സംസാരിക്ക്. നിഖില ഫോൺ വാങ്ങി. കോൾ എടുത്ത് സ്പീക്കർ ഓൺ ചെയ്തു. ടീച്ചറെ. നിഖില, നിന്റെ ചേട്ടന്മാർ പോലീസിന് കീഴടങ്ങി. നിഖില മരവിപ്പോടെ കേട്ടുനിന്നു. ആൽബിയുടെ മുഖം കടുത്തു. ഇപ്പോ പോലീസ് കസ്റ്റഡിയിലാ. കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അറിയാൻ എന്താ ടീച്ചറെ ഉള്ളത്? എൻ്റെ മോൻ ആരുടെ കയ്യിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞില്ലേ? പോലീസ് അത് മനസ്സിലാക്കിയപ്പോൾ ഏട്ടന്മാർ സ്വയം കീഴടങ്ങാൻ വന്നത്. സങ്കടത്തോടെ നിഖില പറഞ്ഞു. നാളെ നിങ്ങൾ പത്ത് മണിയോടെ വരണം. മിനിസ്റ്റർ സമയം തന്നിട്ടുണ്ട്. പിന്നെ മീഡിയയോട് ഇപ്പോൾ ഒന്നും പറയാൻ നിൽക്കരുത്. സർക്കാരിനെതിരെയായി ചിത്രീകരിച്ചാൽ നമ്മൾ ഒറ്റപ്പെടും. ഇല്ല ടീച്ചർ, ഒരുപാട് പത്രക്കാരും ചാനലുകാരും വിളിക്കുന്നുണ്ട്. ഞങ്ങൾ ആരെയും കാണില്ല. അനുവാദമില്ലാതെ ആരെയും സെക്യൂരിറ്റി കടത്തിവിടുകയുമില്ല. നിഖില ഉറപ്പുകൊടുത്തു. സംസാരം അവസാനിപ്പിച്ച് അവൾ ഫോൺ വെച്ചു. ഇക്ബാൽ മുഹമ്മദ് സാർ വിളിക്കാനുള്ള കാരണം ആൽബിക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? നരേട്ടനെ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ കുഞ്ഞിനെ കൈമാറാൻ സമ്മതമാണെന്ന് മുദ്രപത്രത്തിൽ എഴുതിക്കൊടുത്ത കാര്യം പറഞ്ഞു കാണും. എന്നെ മല്ലിക ചേച്ചി ചതിച്ചതാ. ആ ബ്ലാങ്ക് മുദ്രപത്രത്തിൽ അവർ അത് എഴുതി പിടിപ്പിച്ചു. നിഖില കരയാൻ തുടങ്ങി. എന്നുവെച്ച് കുഞ്ഞിന്റെ അവകാശി അമ്മയല്ലാതാവുമോ? അന്ന് നടന്ന കാര്യങ്ങൾ വക്കീലിനെ ഉടനെ ധരിപ്പിക്കണം. ഫോണുമായി ആൽബി ബാൽക്കണിയിലേക്ക് പോയി. നിഖില ഇരുന്ന് വിങ്ങിക്കരഞ്ഞു. എവിടെയായിരിക്കും തൻ്റെ മോൻ? അവൻ്റെ ഫോട്ടോ പോലും ഒന്നും കാണാൻ കിട്ടിയില്ല. സന്താനവല്ലിയുടെ വാക്കുകൾ ശാപം പോലെ അവളുടെ കാതിൽ മുഴങ്ങി. ആ കൊച്ചിനെ വളർത്താനുള്ള യോഗം നിങ്ങൾക്കുണ്ടാവില്ല പിള്ളാരെ. അത് സത്യമാവുമോ? പിടിക്കപ്പെടുമെന്നാവുമ്പോൾ അവർ തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കി ആത്മഹത്യ ചെയ്താലോ? നിഖില ഏങ്ങലടിച്ച് കരഞ്ഞു. പാലക്കാട് മുണ്ടൊളിയിൽ ഉള്ള നാലേക്കർ തെങ്ങിൻ തോപ്പിനുള്ളിലെ പഴയ തറവാട് വീട്ടിലായിരുന്നു നന്ദനും ഇന്ദുബാലയും അഭയം തേടിയത്. ഒറ്റപ്പാലത്ത് വിശാഖനെ ഇറക്കിവിട്ട ശേഷം കേരളം വിടുക എന്നതായിരുന്നു നന്ദന്റെ ഉദ്ദേശം. പാലക്കാട് എത്തിയപ്പോൾ അടുത്ത ട്രെയിൻ രണ്ടു മണിക്കൂർ ലേറ്റാവുമെന്ന് മനസ്സിലാക്കി. പെട്ടെന്നായിരുന്നു നന്ദന്റെ ചിന്ത മാറിയത്. വിശാഖൻ ആശങ്കപ്പെട്ടതുപോലെ പോലീസ് ഹോട്ടലിൽ പരിശോധനയ്ക്ക് പോയില്ലെങ്കിൽ പെട്ടെന്നുള്ള ഒളിച്ചോട്ടം മണ്ടത്തരമാവും. ബാങ്ക് ബാലൻസ് പിൻവലിക്കാനുള്ള സമയം കിട്ടും. ഹിമാചലിൽ ഉള്ള ഒരു പരിചയക്കാരനെ വിളിച്ച് അവിടെ വേണ്ട താമസ സൗകര്യവും ഏർപ്പാടാക്കാനും കഴിയും. ഇനി വിശാഖൻ പറഞ്ഞതുപോലെ സംഭവിച്ചാൽ?
വെളുക്കുന്നതിന് മുമ്പ് പോലീസ് വീട് വളയും. ട്രെയിൻ യാത്രക്കിടയിൽ ഉറപ്പായും പിടിക്കപ്പെടും. ട്രെയിനിനുള്ളിലും ഓരോ സ്റ്റേഷനിലും തങ്ങളെ കാത്ത് പോലീസുകാരുണ്ടാവും. ട്രെയിൻ വരാൻ രണ്ടു മണിക്കൂർ കഴിയും. ആ രണ്ടു മണിക്കൂർ പോലും വേണ്ട പോലീസിന് എത്തിച്ചേരാൻ. പെട്ടെന്നുണ്ടായ ഉൾപ്രേരണയാൽ നന്ദൻ ആരെ വിളിക്കുമെന്ന് ഓർത്തു. അടുത്ത പരിചയക്കാർ ആരുമാവാൻ പാടില്ല. കോണ്ടാക്ട് ലിസ്റ്റിൽ നമ്പർ പരതിയപ്പോൾ മുണ്ടുള്ളി ചന്ദ്രൻ എന്ന് കണ്ടു. ഒരാഴ്ചത്തെ പരിചയം മാത്രമാണ് ആ മനുഷ്യനുമായുള്ളത്. പ്ലംബിംഗ് വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്ന കോൺട്രാക്ടറാണ് ചന്ദ്രൻ. ഓഫീസിലെ പ്ലംബിംഗ് വർക്ക് ചെയ്യാൻ വന്നപ്പോഴുള്ള പരിചയമാണ്. ചന്ദ്രൻ ചതിക്കുന്നവനല്ലെന്നും എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന പച്ചയായ മനുഷ്യനാണെന്നും ഏതാനും ദിവസത്തെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. നന്ദൻ പിന്നെ ആലോചിച്ചില്ല. ചന്ദ്രന്റെ നമ്പറിൽ വിളിച്ചു. കുടുംബവുമായി നാലഞ്ച് ദിവസം മാറി താമസിക്കാൻ ഒരു രഹസ്യ സങ്കേതം കണ്ടെത്തിത്തരാവോ എന്ന് മാത്രം ചോദിച്ചു. ചന്ദ്രൻ തിരിച്ചൊന്നും ചോദിച്ചില്ല. നന്ദൻ സാറ് പോന്നേക്ക് എന്ന് മാത്രം പറഞ്ഞു. മുണ്ടുള്ളിക്ക് പുറത്ത് ചന്ദ്രൻ സ്വതസിദ്ധമായ ചിരിയുമായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. നേരെ പോയത് തെങ്ങിൻ തോപ്പിനുള്ളിലെ തറവാട് വീട്ടിലേക്കായിരുന്നു. അതിൻ്റെ ഉടമസ്ഥൻ കാനഡയിലാണ്. ചന്ദ്രനായിരുന്നു നോട്ടക്കാരൻ. ചുറ്റിനും ഒരു കുഞ്ഞുപോലുമില്ല. കാർ തേങ്ങയിട്ടിരിക്കുന്ന ഗോഡൌണിൽ കയറ്റി ഒളിപ്പിച്ചിട്ടു. സാവകാശം ചന്ദ്രനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സാറ് ധൈര്യമായിരിക്ക്. എനിക്ക് കോയമ്പത്തൂരും മേട്ടുപ്പാളയത്തും പരിചയക്കാരുണ്ട്. സാറിനെയും കുടുംബത്തെയും കേരളം കടത്തിവിടുന്ന കാര്യം ഞാനേറ്റു. ചന്ദ്രൻ ഉറപ്പുകൊടുത്തു. ഉച്ചയ്ക്കുള്ള ടി വി ന്യൂസിൽ നന്ദൻ ആ കാഴ്ച കണ്ടു. തൻ്റെ വീട് വളഞ്ഞ് പോലീസുകാർ, ആൾക്കൂട്ടം. നന്ദനും ഇന്ദുബാലയും മരവിച്ചിരുന്നു. വിശാഖന്റെ കണക്കുകൂട്ടൽ പിഴച്ചില്ല. കുഞ്ഞുമായി കേരളം കടന്നെന്നും പിടികൂടാൻ നാലംഗ സംഘം പോലീസ് പോയിട്ടുണ്ടെന്നുമുള്ള വാർത്തകൾ പിന്നാലെ വന്നു. ടി വി ന്യൂസ് കണ്ടാണ് പിന്നെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയത്. വൈകുന്നേരം നന്ദൻ ബാൽക്കണിയിൽ ഇരുന്നു. ഇന്ദുബാല തടിയിൽ തീർത്ത കോവണിപ്പടികൾ കയറി മുകളിൽ വന്നു. നന്ദൻ അവിടെ ചാരുകസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഊണും ഉറക്കവുമില്ലാതെ ഇന്ദുബാല കോലം കെട്ടിരുന്നു. കരഞ്ഞ് നനവ് വറ്റിയ കണ്ണുകൾ, അലസമായി വാരിച്ചുറ്റിയ സാരി, മുടി ചീകാതെ വാരിക്കെട്ടി വെച്ചിട്ടുണ്ട്. നന്ദൻ മുഖമുയർത്തി അവളെ നോക്കി. പുതിയ വാർത്ത എന്താ? അവൾ ചൂരൽ വരിഞ്ഞ കട്ടിലിൽ ചെന്നിരുന്നു. നരേന്ദ്രനും സുധീറും പോലീസിൽ കീഴടങ്ങി. ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി കാണും. അയാൾ പതുക്കെ പറഞ്ഞു. കുട്ടി ആരുടെ കയ്യിൽ ഉണ്ടെന്നറിയാനല്ലേ പോലീസ് അവരെ തേടി നടന്നത്? നമ്മുടെ കയ്യിലാണെന്ന് കണ്ടെത്തിയ വിവരം അവർ അറിഞ്ഞു കാണും. ഇനി ഒളിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്ദുബാല നിർവികാരയായി പറഞ്ഞു. ഇത് ഇപ്പോഴൊന്നും തണുക്കുന്ന ലക്ഷണമില്ല. ചന്ദ്രന്റെ വാക്കിൽ എങ്ങനെ നമ്മൾ സ്ഥലം വിടും? കൂടെ ഒരു കുട്ടിയുള്ള നിലയ്ക്ക് പിടിക്കപ്പെട്ടാൻ സാധ്യതയേറെയാണ്. പുറത്തിറങ്ങിയാൽ പിടിവീഴുക തന്നെ ചെയ്യും. നന്ദൻ ആത്മഗതമെന്നോണം ശബ്ദിച്ചു.
നമുക്ക് കടന്നു കളയാനൊന്നും പറ്റില്ല നന്ദേട്ടാ. ഈ കേസ് തണുത്തു പോകാനും പോകുന്നില്ല. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ നന്ദേട്ടൻ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ നാട്ടിൽ കഴിയാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. എന്നിൽ നിന്ന് ഒളിപ്പിച്ചു. എന്നിട്ട് തിരുവനന്തപുരത്ത് പോയി രഹസ്യം പൊളിച്ചു. ആ സമയം മാത്രം മതിയായിരുന്നു നമുക്ക് രക്ഷപ്പെടാൻ. നന്ദൻ ഇന്ദുബാലയെ നോക്കി. അതുവരെ അവൾ അങ്ങനെയൊരു കുറ്റപ്പെടുത്തലിന് തുനിഞ്ഞിരുന്നില്ല. അവളുടെ നോട്ടം നേരിടാനാവാതെ അയാൾ മുഖം താഴ്ത്തി. ഇനി നമുക്കൊന്നിനും കഴിയില്ല നന്ദേട്ടാ. അവരുടെ കുട്ടിയെ തിരിച്ചു കൊടുത്തിട്ട് മരിക്കാനല്ലാതെ. മരവിപ്പോടെ അവൾ ദൂരത്തേക്ക് നോക്കിയിരുന്നു. നന്ദൻ ഞെട്ടിപ്പോയി. ഇന്ദു. അവൾ നോട്ടം അയാളിലേക്ക് കൊണ്ടുവന്നു. അല്ലാതെ എന്ത് ചെയ്യുമെന്ന് നന്ദേട്ടൻ പറ. നന്ദന് മറുപടി ഇല്ലായിരുന്നു. ഇന്ദുബാല തുടർന്നു. രണ്ടു വർഷം ഒരു കുഞ്ഞിനെ സ്വന്തമെന്ന് പറഞ്ഞ് വളർത്താനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. അതുകൊണ്ട് നമ്മൾ തൃപ്തരാവണം. ദൈവം നിശ്ചയിച്ചത് അതാവും. നമ്മൾ പിടിക്കപ്പെടുമ്പോഴുള്ള അവസ്ഥ നന്ദേട്ടന് ഊഹിക്കാമല്ലോ. സമൂഹം ഒന്നടങ്കം നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കുകയാ. ബന്ധുക്കളും നാട്ടുകാരും നമ്മളെ എങ്ങനെ കാണുമെന്ന് അറിയില്ലേ? അത്രമാത്രം നമ്മൾ വെറുക്കപ്പെട്ടവരായി. ജനം നമ്മളെ കല്ലെറിഞ്ഞു കൊല്ലും. ആരുടെയെങ്കിലും മുന്നിൽ പോകാൻ നമുക്ക് കഴിയോ? അവൾ ചോദിച്ചു. നന്ദൻ മൗനം പാലിച്ചിരുന്നു. അവൾ പറയുന്നതെല്ലാം സത്യമാണ്. എനിക്കിനി ഈ സമ്മർദ്ദം താങ്ങാൻ വയ്യ. ഒരു തെറ്റും ചെയ്യാതെയാ നമ്മളെ ജനം ക്രൂശിക്കുന്നത്. ഇവിടെ തന്നെ എത്ര ദിവസങ്ങൾ കൂടി കഴിയാൻ പറ്റും? നമ്മൾ നാട് വിട്ടിട്ടില്ല. കേരളത്തിൽ ഒളിച്ചു താമസിക്കുകയാണ്. സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ത്രീ പറയുന്നത് രാവിലത്തെ ന്യൂസിൽ കണ്ടു. നമ്മൾ ജില്ല പോലും വിട്ടുപോയിട്ടില്ലെന്ന് നന്ദേട്ടൻ ഓർക്കണം. അടഞ്ഞു കിടക്കുന്ന വീടുകൾ നോക്കി പോലീസ് വന്നാൽ ഏതു നേരത്തും പിടിക്കപ്പെടാം. ഇന്ദുബാലയുടെ വാക്കുകൾ തീക്കാറ്റുപോലെ നന്ദന്റെ കാതിൽ വന്നടിച്ചു. നന്ദൂട്ടൻ എൻ്റെ മോൻ അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സൽമ റോയിസ്.